എന്റെ അടുത്ത് വരെണ്ടെന്ന് പുതിയാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പുതിയാര് വീണ്ടടിയൊക്കെ അനക്കെന്തെങ്കിലും അതെല്ലാ വീട് ഈ മാനാരാപരിച്ചു എന്തിനാ ഫാത്തിമ എന്നോട് പറയുന്നത് പറയുന്ന ഇതാര ഈ ആണുമാൻ ഈ ആണുമാൻ ഞാനാടാ ഞാനല്ലേ ഈ ഓണോട് പോയി പറ ഇവിടെ വലിയ കലാപ്രവർത്തനം ഒന്നും വേണ്ട എന്ന് വല്ല പച്ച ശേഷം പൊടിച്ചിട്ട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറ

അത് വെറുതെ രസത്തിന് എനിക്കത് അത്ര തോന്നിയില്ല എന്തൊക്കെ എൻ്റെ പടേ മാൻറെ അത് അവിടെ വേണ്ട മനസ്സിലായോ എന്നാ ഞാൻ മാന്റെ പടം മാറ്റിട്ട് മാറ്റിട്ടൊരു കരടി വരച്ചാലോ എന്തൊക്കെ പാട്ടുപാടി മാന്ത വരക്കാനോ മന്റെ കൊമ്പ് വരക്കാനോന്ന് എനിക്കറിഞ്ഞൂടാ എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നീ വന്ന് പാട്ടുപാടി മാന്ത വരച്ച് എന്റെ പെണ്ണിന്റെ മുമ്പിൽ വലിയ ആളാകാനുള്ള ഉദ്ദേശമെങ്കിലേ അത് നമ്മളെ സമ്മതിക്കൂടാ ഇക്കാ ഇക്കാക്ക് സംശയ രോഗമാണ് ഈ മോളും കൂടെ മുറിയുടെ അകത്ത് കൊമ്പ് ഓർത്ത് കളിക്കുന്നത് അത് അതൊരു പ്രശ്നമില്ല അല്ലേ ഒരു പ്രശ്നമില്ല എന്താന്ന് എന്റെ ടിപ്പറിന് ഒരു കുഴപ്പമില്ല ഈ മൂളും അവിടെ എന്ത് ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട് വന്നാണ് ഇപ്പൊ നമ്മൾ നേരിൽ കണ്ടല്ല എന്നിട്ട് മിക്ക സംശയരോഗം അല്ലേ ഇക്ക ഓളും തമ്മിൽ ഒരു ഇല്ല ഓളൊരു പാവമാണ് ഒരു ഓളെ ജീവിതം നശിപ്പിക്കരുത് ഇ പെട്ടെന്ന് തന്നെ പോയിട്ട് ഡോക്ടറെ കാണിക്കേ കല്യാണം എന്ന് കഴിയട്ടെ

ഞാനിപ്പത് പറഞ്ഞു ആരും വിശ്വസിക്കൂല എന്തായാലും പണി നമ്മൾ പിന്നെ വലിയ എനിക്ക് നല്ല പേടിയുണ്ട് നീ ഒന്ന് നോക്കിക്കേ ജീവിതകാലം മുഴുവൻ ഇങ്ങനത്തെ ഒരു കിളീൻറെ കൂടെ ഞാൻ എങ്ങനെ എന്റെ തങ്ങളെ ഞാൻ റമൃത്തനേക്കാൾ അപ്പുറാവൂലെന്ത് എനിക്ക് വിശ്വസിച്ച് പറയാൻ വേറെ ആരും ഇല്ലാത്തോണ്ടാ നീ ഇതൊരു മുച്ചിക്കാട് പറയേ നല്ല രണ്ട് ഗുളികയച്ചാ മാറാവുന്ന പ്രശ്നപ്പോൾ ഞാൻ കയറി ശരി നന്ദിടാ എനിക്ക് പേടിയന്തെങ്കിലും സംഭവിച്ച എന്റെ രണ്ടുമ്മാർക്ക് ഞാൻ മാത്രമേ ഉള്ളു ഏ സാരല്ലേടാ ചെറിയൊരു തലർക്കം പോലെ മോനതകാരിയാക്കണ്ട പോയി കിടന്നോ എടാ ഇങ്ങോട്ട് നോക്കി കത്ത് പോയി വണ്ടി വിളിച്ചോണ്ട് വാടാ

പെട്ടെന്ന് ചെയ്യണം ഗ്രോത്ത് ഉണ്ടോന്നൊരു സംശയം ഗ്രോ ഗ്രോത്തോ എന്നെ കൊണ്ട് ശല്യല്ലേ ില് റെഡി ഇല്ല കൊടുക്കാനുള്ള കൂടെ തന്നെ സ്പോട്ടില് തരാന്ന എപ്പോ കഴിഞ്ഞു ഒരാഴ്ച മതിയാവു ഏഅരടാ നാളെ തന്നെ ചെക്ക് ചെയ്യണം ഡോക്ടർ പറഞ്ഞേ തപ്പ